ചോദ്യം നമ്പർ തൊണ്ണൂറ്റി രണ്ട്, ശ്രീ സി ആർ മഹേഷ്, ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി.
സർ, ഉത്തരം എ ബി ഉണ്ട്. സന്നദ്ധ ഫണ്ടിൽ നിന്ന് പെൻഷൻ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകളായ Kerala അബ്കാരി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala കള്ള് വ്യവസായ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala പീഡിക തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എന്നീ ബോർഡുകളിൽ നിന്നും നിലവിൽ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള പെൻഷൻ വിതരണം പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണ്. സർക്കാർ സഹായത്തോടുകൂടി സോഷ്യൽ സെക്യൂരിറ്റി ലിമിറ്റഡ് മുഖേന പെൻഷൻ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകളായ Kerala ആഭരണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala കൈത്തറി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala ചെറുകിട തോട്ടം തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala കശുവണ്ടി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala ഈറ്റ കാട്ടുവള്ളി തഴ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala അസംഘടിത തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala ബീഡി ചുരുട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എന്നിവിടങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഒക്ടോബർ വരെയുള്ള പെൻഷൻ വിതരണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം Kerala കൈത്തറി ക്ഷേമനിധി ബോർഡ്, Kerala തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala പീഡിക തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala ചെറുകിട തോട്ടം തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എന്നീ ബോർഡുകൾ മുഖേന നൽകി വരുന്ന ആനുകൂല്യങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം വരെയുള്ള അപേക്ഷകളിൽ കുടിശ്ശികയില്ല സാർ. മറ്റ് ക്ഷേമനിധി ബോർഡുകളിൽ കുടിശ്ശിക തീർപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. Kerala കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ സാമൂഹ്യ സുരക്ഷാ പെൻഷനോടൊപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേനയാണ് വിതരണം ചെയ്യുന്നത്. പ്രസ്തുത ബോർഡിൽ നിന്നും ഉള്ള ക്ഷേമ പദ്ധതികളായിട്ടുള്ള അതിവർഷാനുകൂല്യം, മരണാനന്തര ആനുകൂല്യം, മാരകരോഗ അതിവർഷ ആനുകൂല്യം, വിവാഹ ധനസഹായം, പ്രസവ ധനസഹായം, ചികിത്സാ ധനസഹായം, മരണാനന്തര സഹായം, വിദ്യാഭ്യാസ ധനസഹായം, ഉന്നത വിദ്യാഭ്യാസ ധനസഹായം എന്നീ ആനുകൂല്യങ്ങൾ അതിവർഷ ആനുകൂല്യം ഒഴികെയുള്ളവയിൽ അപേക്ഷ ലഭ്യമാക്കുന്ന മുറയ്ക്ക് തന്നെ വിതരണം ചെയ്യുന്നതിനും മറ്റ് അനു അനു ആനുകൂല്യങ്ങളുടെ വിതരണം ഒരു പരിധിവരെ കാര്യമാക്കുന്നതിനുള്ള സാധിച്ചിട്ടുണ്ട്. Kerala കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം വരെയുള്ള പെൻഷനും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്തിട്ടുണ്ട്. സർ, Kerala കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ പ്രധാന വരുമാനം ബിൽഡിംഗ് സെസ് പിരിവിലൂടെയാണ്. തദ്ദേശ സ്വയംഭരണ ആർ സി വകുപ്പിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫെബ്രുവരി പന്ത്രണ്ട് ഉത്തരവ് പ്രകാരം ബിൽഡിംഗ് സെസ് പിരിവിൻ്റെ ചുമതല തദ്ദേശ സ്വയംഭരണ വകുപ്പിന് നൽകിയിരിക്കുകയാണ് സാർ.
ആയതിനാൽ ബോർഡിൻ്റെ വരുമാനത്തിൽ കാലക്രമേണ വർധനുണ്ടാവുന്നതും അതിനാൽ തന്നെ പെൻഷനടക്കമുള്ള ആനുകൂല്യങ്ങൾ സമയബന്ധമായി വിതരണം ചെയ്യുവാൻ സാധിക്കുന്നതുമാണ്. തൊഴിലാളി തൊഴിലുടമ നൽകി വരുന്ന അംശാദായത്തിൽ നിന്നും ലഭിക്കുന്ന പലിശയിൽ നിന്നുമാണ് ക്ഷേമനിധി ബോർഡുകൾ വരുമാനം കണ്ടെത്തുന്നതും ഗുണഭോക്താക്കളുടെ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും നൽകി വരുന്നതും. ക്ഷേമനിധി ബോർഡുകൾ രജിസ്റ്റർ ചെയ്യുന്ന അസംഘടിത പരമ്പരാഗത മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്ന അംഗങ്ങളുടെ എണ്ണത്തിൽ വന്ന ഇടിവും പെൻഷൻകാരുടെ വർധനവും പരമ്പരാഗത തൊഴിൽ മേഖലയിലെ കൈത്തറി, കള്ള് തുടങ്ങിയ ഇത്തരം ക്ഷേമനിധി ബോർഡുകളുടെ അംഗത്വ രജിസ്ട്രേഷൻ വർദ്ധിപ്പിക്കുന്നതിനായി മേഖലാ ഓഫീസ് അടിസ്ഥാനത്തിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തുന്നുണ്ട്.
Shri C R Mahesh.
Sir, ഒരു കാലത്ത് സമ്പത്ത് കൊണ്ട് സമ്പന്നമായിരുന്നു Kerala ത്തിലെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. ഇന്ന് പെൻഷൻ പോലും കൃത്യമായും കൊടുക്കാൻ സാധിക്കാത്ത തരത്തിൽ കടുത്ത ദാരിദ്ര്യത്തിലാണ്. സാർ, എൻ്റെ ചോദ്യം, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും സർക്കാരോ മറ്റ് ക്ഷേമനിധി ബോർഡുകളോ വായ്പ എടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തുക എത്ര? അത് തിരിച്ചു നൽകിയോ?
Yes minister.
Sir, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഇരുപത് ലക്ഷത്തിലധികം അംഗങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒമ്പത് ലക്ഷത്തോളം പേരാണ് കൃത്യസം കൃത്യമായി അംശാദായം അടച്ച് അംഗത്വം പുതുക്കിയിരിക്കുന്നത്. ബോർഡിൽ വ്യാജ മെമ്പർമാരെ കണ്ടെത്തി ഒഴിവാക്കാനുള്ള ജില്ലാതലത്തിലുള്ള സ്ക്വാഡ് രൂപീകരിച്ചിട്ടുണ്ട്. സാർ, അങ്ങോട്ട് ചോദിച്ച് ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ബോർഡിൻ്റെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും നൂറ്റി അമ്പത് കോടി രൂപയും ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും നൂറ് കോടി രൂപയും വായ്പ അനുവദിച്ചിട്ടുണ്ട്.
Shri second question.
Sir, Covid കാലത്ത് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ നിന്നും ആയിരം രൂപ ആശ്വാസ ധനസഹായമായി എല്ലാ തൊഴിലാളികൾക്കും കോവിഡ് ധനസഹായം നൽകിയിരുന്നു. സാർ, അതിൽ ഇനിയും അപേക്ഷ നൽകിയ എത്ര പേർക്ക് ആ തുക ലഭ്യമാകാനുണ്ട്?
Yes.
Sir, അത് പരിശോധിച്ചിട്ട് പറയാം sir.
Shri A P Anilkumar.
Sir, ക്ഷേമനിധി ബോർഡുകളുടെ സ്രോതസ്സെന്ന് പറയുന്നത് അങ്ങോട്ട് പറഞ്ഞ പോലെ അംശാദായം, അതുപോലെ തന്നെ നമുക്ക് നിർമ്മാണ മേഖലയിൽ നിന്ന് ലഭിക്കുന്ന സെസ്സുമാണ്. സർ, അത് പിരിച്ചെടുക്കുന്ന കാര്യത്തിൽ വേണ്ടത്ര താല്പര്യം ആ, കാണിക്കാത്തതുകൊണ്ട് തന്നെ ഇന്ന് ഈ രീതിയിലെല്ലാം ഇന്ന് പെൻഡിങ് ആണ്. ഞാൻ ഓരോന്നായി പറയുന്നില്ല. ഏത് ക്ഷേമനിധി ബോർഡ് എടുത്തു കഴിഞ്ഞാലും അവിടെ കുടിശ്ശികയാണ്. ആ കുടിശ്ശിക നൽകുന്നതിൽ ഇത്തരത്തിലുള്ള ലഭിക്കേണ്ട ക്ഷേമനിധികൾക്ക് ലഭിക്കേണ്ട അർഹമായ സെസ്സുകൾ പിരിച്ചെടുക്കാനുള്ള തീവ്രമായ ശ്രമം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
Yes minister.
Sir, ഇതിൽ അംഗത്വത്തിൻ്റെ എണ്ണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇരുപത് ലക്ഷത്തിലധികം വരെയാണ്. സാർ, ഇതിൽ Labour department കാര്യമായി അതിന് ശ്രമം നടത്തുന്നുണ്ട്. അത് കുറച്ചുകൂടെ സജീവമാക്കുന്നതിന് വേണ്ടിയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഇത് നാം എല്ലാവരും ആലോചിക്കേണ്ടതാണ്. തൊഴിലാളി അല്ലാത്ത അല്ലാത്ത ആൾക്കാരും ബന്ധപ്പെട്ട ട്രേഡ് യൂണിയൻ്റെ സർട്ടിഫിക്കറ്റോടുകൂടി ഇതിൽ അംഗങ്ങളായിട്ടുണ്ട്. സർ, ഇത് ഏതാണ്ട് ഏതാണ്ട് ആയിരത്തോളം വരുന്ന രജിസ്റ്റേർഡ് ട്രേഡ് യൂണിയൻസാണ് അംഗത്വം ലഭിക്കുന്നതിന് വേണ്ടി ഒപ്പിട്ട് കൊടുക്കുന്നത്. അത് നമ്മളെല്ലാവരും ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇതിനൊരു പരിശോധന നടത്തി അത്തരം ട്രേഡ് യൂണിയൻസിൻ്റെ അംഗീകാരം പിൻവലിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കുന്നു.
Shri I C Balakrishnan.
Sir, ഈ ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നവർക്ക് മറ്റ് പെൻഷനുകളൊന്നും നൽകില്ല എന്ന് സർക്കാർ ഉത്തരവുണ്ട് സർ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡ് അംഗങ്ങൾക്ക് അത്തരം തീരുമാനത്തനുസരിച്ച് അവരെ ഈ പെൻ ക്ഷേമനിധി പെൻഷനിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടോ? ഇതുവരെ പെൻഷൻ വിതരണം ചെയ്യാത്തതിൽ നിരവധി പരാതികൾ ഉയരുന്നുണ്ട് സാർ. ഇവർക്ക് ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് പെൻഷൻ കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുമോ?
Minister.
Sir, ഈ ഇതിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി ചില മാനദണ്ഡങ്ങൾ ഉണ്ട്. അതനുസരിച്ചുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം കുറച്ച് താമസം വന്നിട്ടുണ്ട്. ഇനി താമസം കൂടാതെ ഈ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
Shri Roji M John.
Sir, വെള്ളക്കരം, വൈദ്യുതി ചാർജ്, വീട്ടുകരം, കുട്ടികളുടെ ഫീസ്, ഏഹ് ഭൂനികുതി, എന്തിനധികം മദ്യത്തിൻ്റെ വില വരെ കൂടി. സർ, ആകെ കൂടാത്തതായിട്ടുള്ളത് ഈ ക്ഷേമനിധിയിലുള്ള അവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളുടെ തുകയാണ്. സർ, മറ്റ് പെൻഷനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ക്ഷേമനിധിയിലെ തൊഴിലാളികൾ അംശാദായം അടയ്ക്കുന്നവരാണ്. അതുകൊണ്ട് അവർക്ക് ആ പെൻഷൻ ആ, വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ സർക്കാർ ആലോചിക്കുമോ? അതുപോലെ ഈ ഈറ്റ കാട്ടുവള്ളി തഴ തൊഴിലാളികൾ, ഏറ്റവും പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികൾ, ഞങ്ങളുടെയൊക്കെ മേഖലയിൽ നിരവധി ആളുകളുള്ള ഒരു പ്രദേശമാണ് സർ. അവരുടെ അംശാദായം, സർക്കാർ കൊടുക്കേണ്ടുന്ന അംശാദായം ആ, ബോർഡിന് കുടിശ്ശികയായിട്ട് കിടക്കുകയാണ്. അത് അടിയന്തരമായിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കും.
മിനിസ്റ്റർ.
അങ്ങ് ഒന്നാം ഘട്ടം പറഞ്ഞ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അതിപ്പോൾ ഉള്ള കാര്യം ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. സാറേ, തൊഴിൽ വകുപ്പിൻ്റെ കീഴിൽ പതിനാറ് ക്ഷേമനിധി ബോർഡുകളും മറ്റ് വിവിധ വകുപ്പുകളുടെ കീഴിൽ പതിനെട്ട് ബോർഡുകളും പ്രവർത്തിക്കുന്നുണ്ട്. തൊഴിൽ വകുപ്പിൻ്റെ കീഴിലെ ക്ഷേമനിധി ബോർഡുകളിൽ അറുപത്തിയേഴ് ലക്ഷത്തിലധികം തൊഴിലാളികൾ അംഗത്വം എടുത്തിട്ടുണ്ട്. സാർ, ഉടനെ തന്നെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന കാര്യം പ്രയാസമാണ്. ഭാവിയിൽ നമുക്ക് അതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കാം.
Shri P T Shri Nandakumar. Shri P Nandakumar.
Sir, കേന്ദ്ര സർക്കാർ പുതിയ ലേബർ കോഡുകൾ ഏപ്രിൽ മുതൽ നടപ്പിലാക്കുകയാണ്.
നടപ്പിലാക്കി കഴിഞ്ഞാൽ Kerala ത്തിലെ ക്ഷേമനിധി ബോർഡുകളുടെ അവസ്ഥ എന്താവും? കേന്ദ്രത്തിൻ്റെ കണക്കിൽ അൺഓർഗനൈസ് സെക്ടറിലെ ഒരു ബോർഡ് മാത്രമാണുള്ളത്. ഇതിനെപ്പറ്റി സംസ്ഥാന ഗവൺമെൻറ് ഗൗരവതരമായി ആലോചിച്ചിട്ടുണ്ടോ?
യെസ്.
കേന്ദ്ര ഗവൺമെൻറ് പുതിയ തൊഴിൽ നിയമം Kerala ത്തിൻ്റെ സാഹചര്യം അനുസരിച്ച് മാത്രമേ നടപ്പിലാക്കാൻ പറ്റുള്ളൂ എന്നുള്ള നിലപാട് ഇതിനകം തന്നെ സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്. ഇരുപത്തൊമ്പത് കേന്ദ്ര നിയമങ്ങളെ നാല് തൊഴിൽ കോഡുകളാക്കി മാറ്റുന്നതിനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരികയാണ്. പ്രസ്തുത കോഡുകൾ നിലവിൽ വരുമ്പോൾ തൊഴിലാളികളുടെ നിലവിലുള്ള നിയമപരമായിട്ടുള്ള അവകാശങ്ങൾ ഉൾപ്പെടെ ഇല്ലാതാവുന്ന അവസ്ഥ സംജാതമാകാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന്, നിലവിൽ പത്തോ അതിൽ കൂടുതലോ തൊഴിലാളികളുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും ബോണസ് ആക്ടിൻ്റെ പരിധിയിൽ വരുന്നതാണ് സാർ. എന്നാൽ പുതിയ കോഡ് നിലവിൽ വരുമ്പോൾ ഇരുപതോ അതിൽ കൂടുതലോ തൊഴിലാളികളുള്ള സ്ഥാപന സ്ഥാപനങ്ങളിൽ അത് പരിമിതപ്പെടും. നിലവിൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ വരുമാന മാർഗം പത്ത് ലക്ഷത്തിന് മുകളിൽ നിർമ്മാണ ചെലവുള്ള എല്ലാ റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾക്കും സെസ് ബാധകമാണ്. എന്നാൽ പുതിയ ലേബർ കോഡ് നിലവിൽ വരുമ്പോൾ അത് അമ്പത് ലക്ഷത്തിന് മുകളിൽ നിർമ്മാണ ചെലവുകൾ വരുന്ന കെട്ടിടങ്ങൾക്ക് മാത്രമായി നിജപ്പെടുത്തുന്നതാണ് സാർ. ഇത് ബിൽഡിംഗ് സെസ് വരുമാനത്തിൽ വലിയൊരു കുറവ് വരുത്തുന്നതിന് ഇടയാകും. ലേബർ കോഡുകൾ സംസ്ഥാനത്ത് നടപ്പിലാക്കില്ല എന്നും ഈ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ തൊഴിലാളി താല്പര്യം ഉയർത്തിപ്പിടിച്ച് മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ എന്നും ഇതിനകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
Shri N K Akbar.
L S G D മുഖേന ബിൽഡിംഗ് സെസ് പിരിവ് നടപ്പിലാക്കിയതിനെ തുടർന്ന് സെസ് പിരിവിൽ വർധനവ് ഉണ്ടായിട്ടുണ്ടോ? വിശദമാക്കാമോ?
സർ, കാര്യമായ വർധന ഉണ്ടായിട്ടില്ല. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പം അതുകൊണ്ട് അതിൻ്റെ കൂടെയാണ് പുതിയൊരു ഉത്തരവാദിത്തം കൂടെ ഏൽപ്പിച്ചിരിക്കുന്നത്. എങ്കിലും കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു മാറ്റം കാണുന്നുണ്ട്
Shri Anwar Sadath.
Sir, നമ്മുടെ സ്കൂളുകളിലെ പാചക തൊഴിലാളികളുണ്ട്. ഈ പാചക തൊഴിലാളികൾക്ക് എനിക്ക് തോന്നുന്നു തമിഴ്നാട് ഗവൺമെൻറ് അതിൽ ഒരു ലക്ഷത്തി ചെല്ലാം അവരെ പാചക തൊഴിലാളികൾക്ക് അവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും സർക്കാർ ആനുകൂല്യം എല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഉള്ള പാചക തൊഴിലാളികൾക്ക് ഓണറേറിയമാണ് കൊടുക്കുന്നത് സാർ. അവർക്ക് അതുപോലെ തന്നെ മറ്റുള്ള ഗവൺമെൻറ് ജീവനക്കാരെ പോലെ തന്നെ നമുക്ക് ആനുകൂല്യങ്ങൾ കൊടുത്ത് അവർക്ക്, കാരണം അവരെ സംബന്ധിച്ച് അവർ നമ്മുടെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നു. പക്ഷെ അവരുടെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ സാമ്പത്തികമായി വലിയ പരാതിയും പാവങ്ങളാണ് ഈ പാചക തൊഴിലാളികൾ സാർ. അവരെ ഇടപെട്ടുകൊണ്ട്, ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് അവർക്ക് ന്യായമായ രീതിയിലുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കാൻ ബഹുമാനായ മന്ത്രി ഗവൺമെൻറ് തയ്യാറാകുമെന്ന് ചോദിക്കും.
സാർ. ഈ പിന്നെ സ്കൂൾ പാചക തൊഴിലാളികൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കുട്ടികൾക്ക് നൽകുന്ന ഭക്ഷണ സൗജന്യ ഭക്ഷണ സ്കീമിൽപ്പെട്ടവരാണ് സാർ. ഈ പാചക തൊഴിലാളി തൊഴിലാളികളെ നിയമിക്കുന്നത് അവിടെ രൂപീകരിക്കുന്ന ഒരു കമ്മിറ്റിയുണ്ട്.
അവിടുത്തെ പി ടി എയുടെ പ്രസിഡന്റും അതുപോലെ അവിടുത്തെ പ്രഥമ അധ്യാപകർ അധ്യാപകരടക്കം ചേർന്നുകൊണ്ടുള്ള ഒരു കമ്മിറ്റിയാണ് നിയമിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും കൂടെ സംയുക്തമായിട്ടുള്ള പ്രോജക്റ്റാണ് സാർ. അറുപത് ശതമാനം നൽകേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്, നാൽപ്പത് ശതമാനമാണ് സംസ്ഥാന ഗവൺമെൻറ് എടുക്കേണ്ടത്. കേന്ദ്ര ഗവൺമെൻറ് ചെറിയൊരു കാശ് അറുന്നൂറ് റുപ്യ മാത്രമാണ് പെർ മന്ത് ഈ പാചക തൊഴിലാളികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നമ്മൾ അതിനെ സംബന്ധിച്ചോളം ഒന്നും മിണ്ടിയില്ല സാർ. Kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, നമ്മുടെ യു യു ഡി എഫിൻ്റെ ഗവൺമെൻറ്റും പല ഘട്ടങ്ങളിലായി വർധന ഉണ്ടാക്കി ഉണ്ടാക്കിയ പ്രകാരം ഇപ്പോൾ പന്തീരായിരം രൂപ പാചക തൊഴിലാളികൾക്ക് നൽകുകയാണ് സാർ. അറുന്നൂറ് രൂപ കേന്ദ്രമുള്ളൂ സാർ, ആകെ ആകെ അറുന്നൂറ് റുപ്യ. ഇപ്പോൾ പന്തീരായിരം രൂപ കൊടുക്കുകയാണ് സാർ. നമുക്ക് ഇനി അവർ ഹൈക്കോടതിയിൽ മറ്റോ ഒരു കേസ് മറ്റോ ഫയൽ ചെയ്തിട്ടുണ്ട്. അത് അതെല്ലാം നോക്കി പരിശോധിച്ച ശേഷം നമുക്ക് ചെയ്യാം.
യെസ് യെസ് മതി മതി മതി.
എന്താ
Yes Shri minister minister yes
അങ്ങ് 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 സൂക്ഷിച്ചു അങ്ങ് സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന ഗവൺമെൻറ് ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കണമെന്നാണ് അങ്ങോട്ട് സൂചിപ്പിച്ചത് സാർ. അതൊരു നല്ല നാളെ വരട്ടെ, അപ്പോൾ നമുക്ക് ആലോചിക്കാം. ഇപ്പം ആലോചിക്കാൻ നിവൃത്തിയില്ല
yes. Babu Nenmara.
Sir, ജീവിത സുരക്ഷിതത്വത്തിൻ്റെ ക്ഷേ പല ക്ഷേമനിധികളും അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് സാമൂഹ്യ സുരക്ഷിതത്വ പെൻഷനും കൊണ്ട് മറ്റിതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് Kerala സമ്പന്നമാണ്. ഏറ്റവും ഒടുവിലാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുൾപ്പെടെ ക്ഷേമനിധി ഇവിടെ പ്രഖ്യാപിച്ചത്.
Yes
സാർ, എൻ്റെ ചോദ്യം ഇതാണ്: ക്ഷേമനിധി ബോർഡുകളുടെ ഭരണപരമായ ചെലവുകൾ കുറയ്ക്കുന്നതിനും ക്ഷേമനിധിയിൽ അനർഹരായ അംഗങ്ങളെ ഒഴിവാക്കുന്നതിനും എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാക്കാമോ?
yes minister.
Sir. എല്ലാ ക്ഷേമനിധി ബോർഡുകളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായി തൊഴിൽ വകുപ്പിൻ്റെ കീഴിൽ A I I S advanced information interface system നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നാം ഘട്ടമായി ക്ഷേമനിധി ബോർഡുകളുടെയും രജിസ്ട്രേഷനും അംഗത്വ പുതുക്കലും നടപ്പിൽ വരുത്തിയിട്ടുണ്ട്. രണ്ടാം ഘട്ടം നടപ്പിലാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ് സാർ. ഇതിലൂടെ അനർഹർക്ക് ആനുകൂല്യം ലഭിക്കുന്നതിന് ലഭിക്കുന്നതടക്കമുള്ള തടയാൻ സാധിക്കും. തൊഴിൽ വകുപ്പിൻ്റെ കീഴിൽ പതിനാറ് ക്ഷേമനിധി ബോർഡുകളാണുള്ളത്. ക്ഷേമനിധി ബോർഡുകളുടെ ഭരണച്ചെലവ് കുറയ്ക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഈ പതിനാറ് ബോർഡുകൾ ബോർഡുകളെയും പതിനൊന്ന് ബോർഡുകളാക്കി കുറയ്ക്കുന്നതിന് സർക്കാർ ഉത്തരവായിട്ടുണ്ട്. ഈ തീരുമാനം ബീഡി ബോർഡ് കൈത്തറി മേഖലയിൽ ബോർഡുകൾ ബോർഡുകൾ ലയിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് സാർ. ലേബർ വെൽഫെയർ ഫണ്ട് ബോർഡിൻ്റെ ഈറ്റ കാട്ടുവള്ളി തഴ തൊഴിലാളി ബോർഡും ചെറുകിട തോട്ടം തൊഴിലാളി ക്ഷേമനിധി ബോർഡും ലയിപ്പിക്കുകയും കള്ള് വ്യവസായ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് അബ്കാരി ബോർഡിൽ ലയിപ്പിക്കുകയും Kerala shops and commercial establishment ക്ഷേമനിധി ബോർഡിൽ ആഭരണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിനെ ലയിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഇപ്പോൾ സർക്കാർ ആലോചിച്ചിട്ടുള്ള കാര്യങ്ങൾ.
Shri K P A Majeed.
സർ, അങ്ങയുടെ ഉത്തരത്തിൽ ക്ഷേമനിധിയുടെ ബോർഡിൻ്റെ പണം ഗവൺമെൻറ്റിലേക്ക് വായ്പയായി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വായ്പയായി കൊടുക്കുമ്പോൾ അതിന് തിരിച്ചടവ് സംബന്ധിച്ച് വല്ല തീരുമാനമെടുത്തിട്ടുണ്ടോ? അതുപോലെ ഇൻട്രസ്റ്റ് തീരുമാനിച്ചിട്ടുണ്ടോ? നിബന്ധന എന്തടിസ്ഥാനം തിരിച്ചു വരുമ്പോൾ എന്തൊക്കെ നിബന്ധനകളാണ് അതിൻ്റെ കൂടെ തീരുമാനിച്ചിട്ടുള്ളതെന്ന് പറയാമോ?
യെസ്
സർ, ഗവൺമെൻറ്റിന് കൊടുത്തതായിട്ട് ഞാൻ ഈ സഭയിൽ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിനെ സഹായിക്കുന്നതിന് വേണ്ടി, നിർമ്മാണ തൊഴിലാളി സഹായിക്കുന്നതിന് വേണ്ടി മോട്ടോർ തൊഴിലാളി യൂണിയനിൽ നിന്നും ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും നൂ നൂറ്റമ്പത് റുപ്യയും നൂറ് നൂറ്റമ്പത് കോടിയും നൂറ് കോടിയും കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
യെസ്
സംസ്ഥാന ഗവൺമെൻറ്റിന് കൊടുക്ക കൊടുത്തിട്ടില്ല.
യെസ് അങ്ങനെ തന്നെ പറഞ്ഞത്, അങ്ങനെ തന്നെ പറഞ്ഞത്. Yes, Shri Eldhose P Kunnappilly.
Sir, ഇവിടെ ഈ തൊഴിൽ വകുപ്പ് അസംഘടിത തൊഴിലാളികൾക്ക് വേണ്ടി ഭവനം കൊടുക്കുന്നതിന് വേണ്ടി ഫ്ലാറ്റ് നിർമ്മിച്ച് Kerala ത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ പെരുമ്പാവൂർ അഞ്ച് വർഷമായി തൊണ്ണൂറ്റി രണ്ടോളം ഫ്ലാറ്റ് വെങ്ങോല പഞ്ചായത്ത് നിർമ്മിച്ച് വെച്ചിരിക്കുക. ഇന്ന് വരെ അസംഘടിത തൊഴിലാളികൾക്ക് കൊടുത്തിട്ടില്ല. അത് ഉടനെ കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമോ?
യെസ്.
സർ, അങ്ങ് പറഞ്ഞത് ഞാൻ വളരെ ഗൗരവമായി ഗൗരവമായി കണ്ടുകൊണ്ട് പരിശോധിക്കാം, ആവശ്യമായ നടപടി സ്വീകരിക്കാം.
Shri D K Murali.
Sir, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ പ്രധാനപ്പെട്ട വരുമാനമാണ് അങ്ങ് സൂചിപ്പിച്ചതുപോലെ ബിൽഡിംഗ് സെസ്. അതിലിന്ന് ഒട്ടേറെ ന്യൂനതകളുണ്ട്. എൽ എസ് ജി ഡി ഏൽപ്പിച്ചെങ്കിലും കാര്യമായ വരുമാന വർധനവിലേക്ക് പോകുന്നില്ല. ഈ ന്യൂനതകൾ പരിഹരിച്ച് സെസ് പിരിവ് ഫലപ്രദമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഗവൺമെൻറ് എന്തെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടോ?
Yes minister.
Sir, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ ബിൽഡിംഗ് സെസ് പിരിവിലുണ്ടായിരുന്ന ന്യൂനത പരിഹരിക്കുവാൻ സർക്കാർ എന്തെല്ലാം ഒരു ധാരാളം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സെസ് പിരിവ് ഊർജിതപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി കുടിശ്ശിക ഉൾപ്പെടെയുള്ള ബിൽഡിംഗ് സെസ് പിരിച്ചെടുക്കുന്നതിന് തൊഴിൽ വകുപ്പ് മുഖേന സെസ് അദാലത്തുകൾ സംഘടിപ്പിച്ചു വരികയാണ്. സർ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മാസത്തിലാണ് സെസ് അദാലത്ത് ആരംഭിച്ചത്. ഇതിപ്പോഴും തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തി രണ്ട് കാലയളവിൽ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് കോടി പതിനൊന്ന് ലക്ഷം രൂപ അദാലത്തിലൂടെ ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഇത് മുന്നൂറ്റി ഇരു എഴുപത്തിയെട്ട് കോടി പതിനെട്ട് ലക്ഷമായി മാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ മുന്നൂറ്റി എൺപത്തിയഞ്ച് കോടി അമ്പത്തിമൂന്ന് ലക്ഷം രൂപയായി രൂപയും ലഭിച്ചു. സാർ, അദാലത്ത് മുഖേന അഞ്ച് തുല്യ ഗഡുക്കളായി സെസ് അടയ്ക്കുവാനുള്ള സൗകര്യവും കെട്ടിട ഉടമകൾക്കുണ്ട്. കൂടാതെ പലിശയും പുനഃപലിശയും ഒഴിവാക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ച് വരികയാണ്.
Yes, Shri Siddique.
Sir, ഇപ്പോൾ പുറത്ത് ചൂട് മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസായി ഉയർന്നു സർ. സർ, ഈ തൊഴിലാളികൾക്ക് ഈ കാലാവസ്ഥ മൂലമുണ്ടാകുന്നതായ ഗുരുതരമായ പ്രശ്നങ്ങൾ അത് പഠിക്കുകയും ചർച്ച ചെയ്യും അതിനനുസരിച്ചതായിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ? അതിൻ്റെ ഭാഗമായി തന്നെ തോട്ടം തൊഴിലാളികൾക്ക് കഠിന ചൂട് വരുമ്പോൾ അവർക്ക് അതിൻ്റെ സമയം പുനഃക്രമീകരിച്ചു കൊടുക്കാറുണ്ട്. ഈ വർഷം അതിൻ്റെ പുനഃക്രമീകരണം നടത്താനുള്ള നടപടികൾ സ്വീകരിക്കുകയും അതോടൊപ്പം തന്നെ ബീവറേജസ് കോർപ്പറേഷൻ തോട്ടം തൊഴിലാളികളുടെ ഭവനത്തിന് വേണ്ടിയുള്ള ഫ്ളാറ്റ് നിർമ്മാണത്തിന്റെ തറക്കല്ലിട്ടു എൻ്റെ നിയോജകമണ്ഡലത്തിൽ.
Yes,
ഒരു നടപടിയും സ്വീകരിച്ചില്ല. അതിൻ്റെ കാര്യത്തിൽ അങ്ങയുടെ ഇടപെടൽ ഉണ്ടാകുമോ എന്നുള്ളത്.
നാല് ചോദ്യം ചോദിച്ചാൽ എങ്ങനെ ശരിയാണ്?
അല്ല, ഓ, അങ്ങ് ആദ്യം ചോദിച്ച ചോദ്യം എന്താ മറന്നുപോയി.
ചൂട് ചൂട് കൂടുന്നു, അതുകൊണ്ട് തൊഴിലാളികൾക്ക്.
ആ കാലാവസ്ഥയിൽ വന്നിട്ടില്ലേ മാറ്റം മനസ്സിലാക്കിക്കൊണ്ട് ഇന്നലെ ഒരു ഓർഡർ ഇറക്കുന്നതിന് വേണ്ടി സമയം ക്രമീകരിച്ചുകൊണ്ട് ഓർഡർ ഇറക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഒരു ഒരു കാര്യം.
തോട്ടം തൊഴിലാളികൾ
രണ്ട്, തോട്ടം തൊഴിലാളികളുടെ
ഭ- ഭവൻ അതിൻ്റെ പണി എന്തായി എന്നുള്ളത്
അങ്ങ് അങ്ങ് അവിടുത്തെ എം എൽ എ പറയല്ലേ, നമുക്ക് എന്താണെന്ന് വെച്ച് പരിശോധിച്ച് നോക്കാം.
തോട്ടം. യെസ്, അത് മതി, അത് മതി. യെസ്.